ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുമ്പിളുണ്ടാക്കാം. കുമ്പിളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ? നമ്മുടെ chakka വരട്ടിയത് കൊണ്ട് അതിൻ്റെ അകത്ത് കുറച്ച് അരിപ്പൊടിയോ റവയോ തേങ്ങയോ ഒക്കെ ഇട്ട് കുഴച്ച് നമ്മുടെ വഴന ഇലയ്ക്കകത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പലഹാരമാണ് kumble. അപ്പം kumble ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ഈ കാണുന്ന ഐറ്റംസ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേച്ചാൽ മാത്രം മതി. ഞാനിവിടെ അരിപ്പൊടിക്ക് പകരം എടുത്തേക്കുന്നത് റവയാണേ. അപ്പം റവയ്ക്കകത്ത് ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി മയപ്പെടും. കുറച്ച് നേരം ഒന്ന് കുഴച്ച് വെക്കണം, അപ്പോഴാണ് ആ റവയൊന്ന് മയപ്പെടുന്നത്. പക്ഷേ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഇതുണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല, കാരണം നിങ്ങൾക്കറിയാം അത് ജസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറയാൻ പോകുന്നത് ചക്കയെക്കുറിച്ചാണ് കേട്ടോ. ഈ chakka വരട്ടിയത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകിലൊക്കെ ഒരുപാട് അധ്വാനമുണ്ട്. നിങ്ങളൊക്കെ ചക്കയൊക്കെ വീട്ടിൽ വഴറ്റുന്നവരാണോ? എനിക്കറിയത്തില്ല കേട്ടോ chakka വഴറ്റാനൊന്നും. ഇത് ഞങ്ങളുടെ അമ്മ കൊടുത്തുവിട്ടതാണ്. കൊടുത്തുവിട്ട മീൻസ് ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങളുടെ കയ്യിൽ തന്നു വിട്ടതാണ്. അപ്പോൾ ഒരുപാട് പാടാണ്. ഇത് ഈ കാണുന്നതാണ് വഴനയില. അത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അതിൻ്റേതായ കേടുപാടുകളൊക്കെ ആയി കുറേ ദിവസമായില്ലേ ഫ്രിഡ്ജിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ടിഷ്യൂ വെച്ചിട്ട് വെക്കുമായിരുന്നെങ്കിൽ അത്ര പ്രശ്നം വരത്തില്ല. ഞാൻ ടിഷ്യൂ വെച്ചില്ല, അതുകൊണ്ടാണ് അത് ഇച്ചിരി ഒന്ന് കറുത്ത് പോയത്. പക്ഷേ കുഴപ്പമില്ല, അത് ആകുമ്പോൾ അതിൻ്റെ ഗുണത്തിനോ മണത്തിനോ ഒന്നും ഒരു വ്യത്യാസം വരത്തില്ല കേട്ടോ. അത് പിന്നെ നമുക്ക് കഴുകിയെടുത്ത് റീയൂസ് ചെയ്യാനും പറ്റും. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. തേങ്ങ ചിരണ്ടിയും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതും എത്ര നാൾ വേണേലും ഈ കൂടിൻ്റെ അകത്ത് ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യ സമയത്ത് പുറത്തേക്ക് എടുക്കുക, എന്നിട്ട് ആവശ്യം കഴിഞ്ഞ് അകത്തേക്ക് വെക്കുക. അപ്പം ഇതും എത്ര നാൾ വേണേലും ഇരിക്കും. പക്ഷേ ഈ തേങ്ങയുടെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഇതുപോലെ തേങ്ങ നമ്മൾ ഫ്രഷ് അല്ലല്ലോ. അപ്പോൾ ഈ തേങ്ങ വെച്ചുണ്ടാക്കിയ വിഭവങ്ങളൊന്നും ആറിയ അന്നേരം നമുക്ക് എടുത്ത് ഫ്രിഡ്ജ് വെക്കണം. അധികം നേരം പുറത്ത് വെക്കാൻ പറ്റുകയില്ല. യൂസ് ആക്കാനുള്ള സമയത്തെടുത്ത് വെളിയിൽ വെക്കുക, ചൂടാക്കുക, ഉപയോഗിക്കുക. അല്ലാതെ മറ്റേ ഫ്രഷ് തേങ്ങ എടുക്കുന്ന കണക്ക് പുറത്ത് വെച്ചുകൊണ്ടിരുന്നാൽ അത് കേടാകാൻ സാധ്യതയുണ്ട്. അല്ലാതെ നമുക്ക് എത്ര നേരം വേണേലും ഇത് നമുക്ക് ഈ തേങ്ങ നമുക്ക് ഫ്രിഡ്ജ് വെച്ചിട്ട് ഫ്രീസർ വെച്ചിട്ട് യൂസ് ചെയ്യാം. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ വെക്കണം. അപ്പം വേണ്ട, ഞാനിതുപോലെ റവയൊക്കെ കുടഞ്ഞിട്ടു. ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ആ chakka വരട്ടിയതിൻ്റെ അകത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. നെയ്യും ഏലക്കായും എല്ലാം ഇട്ടിട്ടുണ്ട്. ഞാൻ പറയാൻ വന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ മറ്റ് ഫ്രൂട്ട്സ് ഒന്നും പോലെയല്ല ഈ ചക്കയെന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ഈ മാങ്ങ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പം അത് കഴിച്ചു, ഓക്കെ, അപ്പോൾ ഒരു ചിരി നമുക്ക് വരുമെന്ന് പറഞ്ഞാലും chakka അങ്ങനെയല്ല. നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഈ chakka നമ്മൾ നാട്ടിൽ നിന്ന് പഴുത്തതായിട്ടോ പൊതിഞ്ഞ് കെട്ടിയോ മീൻസ് വരട്ടിയിട്ടോ അല്ലാതെ chakka വറുത്തിട്ടോ അല്ലാതെ എങ്ങനെയാണേലും ഇതുമായിട്ട് ഈ നാട്ടിൽ ഇപ്പം നമ്മൾ പ്രവാസികളല്ലേ, അപ്പോൾ പ്രവാസത്തിന് ഇങ്ങോട്ട് വരുമ്പം ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അത് കൊടുക്കുമ്പം അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നമുക്കാണേലും വേറൊരാളിങ്ങനെ കൊണ്ട് തരുമ്പം അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. നമ്മുടെ സൗഹൃദം ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് ഈ ചക്കക്കൂട്ടനെ കൊണ്ട് സാധിക്കും. വേറെ ഒരു ഫ്രൂട്ട്സിനും അത്ര ഒരു മേന്മയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പം മാങ്ങ പേരയ്ക്കയൊക്കെ ആണെങ്കിലും നമ്മൾ വീട്ടിലുണ്ടായതാണെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴും ഓക്കെ, സന്തോഷമാണ്. പക്ഷേ ഈ chakka അല്ലേ, പ്രത്യേകിച്ച് പഴുത്ത ചക്കയൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും കൂടി ഇരുന്ന് അത് വെട്ടി പൊളിച്ച് അത് ഇങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് ഒരു ചുളയാണേലും എല്ലാവർക്കും ഓരോ ചുളയൊക്കെ കിട്ടത്തുള്ളായിരിക്കും, എങ്കിലും അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പം ഈ ചക്കയ്ക്ക് നമ്മളെ ഒരു പ്രത്യേക സൗഹൃദം എല്ലാവരുടെ ഇടയിൽ ഊട്ടി ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചക്കയെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞു ഈ chakka വഴറ്റിയത് ഞങ്ങളുടെ അമ്മ തന്നു വിട്ടതാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ അമ്മയ്ക്ക് ആകുമായിട്ടൊന്നുമല്ല, മീൻസ് ശാരീരികമായിട്ട് അവർക്ക് ആകാമായിട്ടല്ല ഇതെനിക്ക് തന്നു വിട്ടത്. സ്റ്റിൽ അവർ എന്നോടുള്ള വാത്സല്യം കൊണ്ട് അവരിത് കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നു വിട്ടു. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തുണ്ട്? വാത്സല്യമുണ്ട്. അതുപോലെ ഈ പ്ലാവെന്ന് പറയുന്നത് എൻ്റെ ഗ്രാൻഡ് മദർ ഒരുപാട് വർഷങ്ങൾ, ഓവർ 80 years above ആയിട്ടുണ്ട് ഈ പ്ലാവിൻ്റെ പ്രായം. അങ്ങനെ ഗ്രാൻഡ് മദറായിട്ട് കുഴിച്ചിട്ട ഒരു കുരുവിൽ നിന്നുണ്ടായ പ്ലാവാണ്. അപ്പോൾ ഒരുപാട് തലമുറകൾ കണ്ട പ്ലാവാണ്. അപ്പം ആ പ്ലാവിന് ഒരുപാട് തലമുറകളുടെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ കഥ പറയാനുണ്ട്. അങ്ങനെ ഈ ചക്കയെന്ന് പറയുന്നത് വളരെയധികം വ്യത്യാസമുണ്ട് മറ്റ് ഫ്രൂട്ട്സുകളെ കഴിഞ്ഞും. അപ്പോൾ അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ചക്കയുടെ പ്രത്യേകത.